ആദ്യമേ പറയട്ടെ, ഇതൊരു അഭിപ്രായ സർവേയല്ല. കഴിഞ്ഞ രണ്ടാഴ്ചക്കാലമായി നടത്തിയ സമഗ്രമായ ഡാറ്റാ ശേഖരണത്തിൻ്റെയും പ്രാദേശികമായ ഇൻപുട്ടുകളുടെയും അടിസ്ഥാനത്തിൽ മുന്നോട്ട് വയ്ക്കുന്ന ഒരു രാഷ്ട്രീയ വിശകലനമാണ്. കേരളത്തിൽ കഴിഞ്ഞ തവണ ഒരു സീറ്റ് മാത്രം നേടിയ എൽ ഡി എഫ് അവിടെ നിന്ന് മുന്നോട്ട് പോകാനുള്ള സാധ്യത തെരഞ്ഞെടുപ്പിനിനി നാലാഴ്ച മാത്രം ബാക്കി നിൽക്കുമ്പോൾ കേരളത്തിലുണ്ട്. നാലു സീറ്റുകളിൽ വ്യക്തമായ ആധിപത്യം ഈ ഘട്ടത്തിൽ എൽ ഡി എഫിന് ഉറപ്പിക്കാനാകുന്നുണ്ട്. അതിൽ രണ്ട് സീറ്റുകൾ സി പി ഐയുടേതും രണ്ട് സീറ്റുകൾ സി പി എമ്മിൻ്റേതുമാണ്. സിറ്റിംഗ് സീറ്റായ ആലപ്പുഴയിൽ ജയിക്കാനുള്ള സാധ്യത കുറവാണ് എങ്കിലും പുതിയ നാലു സീറ്റുകളിൽ വ്യക്തമായ ആധിപത്യം ഈ ഘട്ടത്തിൽ പുലർത്താനാകുന്നു എന്നുള്ളത് എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം പ്രതീക്ഷ നൽകുന്ന ഘടകമാണ്. മറ്റ് മൂന്ന് സീറ്റുകളിൽ കൂടി എൽ ഡി എഫ് ഒരു ഫോട്ടോ ഫിനിഷിൻ്റെ നിലയിലേക്ക് ഈ ഘട്ടത്തിൽ കാര്യങ്ങൾ കൊണ്ടുവന്നെത്തിച്ചിട്ടുണ്ട്. എപ്പോൾ വേണമെങ്കിലും മുന്നിലേക്ക് കടക്കാവുന്ന സാഹചര്യമുണ്ട്. രാഷ്ട്രീയ സാഹചര്യങ്ങൾ മാറിമറിയാൻ ഇനിയും ഒരുപാട് സമയമുണ്ട്. ഒരു മാസക്കാലത്തോളം ബാക്കി നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഇതൊരു അന്തിമ വിശകലനമായി കണക്കാക്കുകയേ വേണ്ട. ഇടതുമുന്നണിക്ക് ഈ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ മുൻതൂക്കം ലഭിച്ചിരിക്കുന്ന നാലു സീറ്റുകൾ, അതൊന്ന് ആലത്തൂരാണ്, മറ്റൊന്ന് തൃശ്ശൂരാണ്, പിന്നീടൊന്ന് പത്തനംതിട്ട, നാലാമത്തേത് മാവേലിക്കര. ഇതിൽ സി പി ഐ മത്സരിക്കുന്ന സീറ്റുകളാണ് മാവേലിക്കരയും തൃശ്ശൂരും. മറ്റു രണ്ട് സീറ്റുകളും സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നു. ശരിക്കും ഈ നാല് സീറ്റുകളിൽ മൂന്നിടത്തും കോൺഗ്രസിൻ്റെ സിറ്റിംഗ് എം പിമാരോടുള്ള വലിയ ജനവികാരം, ആന്റി ഇൻകുംബൻസി ഫാക്ടർ, കോൺഗ്രസിൻ്റെ തന്നെ രാഷ്ട്രീയ വിദഗ്ധൻ സുനിൽ കനുഗോലു ആദ്യഘട്ടത്തിൽ തന്നെ കണ്ടെത്തിയിരുന്ന ആന്റി ഇൻകുംബൻസി ഫാക്ടറുള്ള മൂന്ന് എം പിമാർ, ആ മൂന്ന് എം പിമാരുടെ കാര്യത്തിലും ഈ ഘട്ടത്തിൽ പരിതാപകരമാണ് അവസ്ഥ എന്നുള്ളത് തന്നെയാണ് അവിടെ നിന്നുള്ള ട്രെൻഡുകൾ സൂചിപ്പിക്കുന്നത്. ആലത്തൂരിൽ കെ രാധാകൃഷ്ണൻ രമ്യ ഹരിദാസിനേക്കാൾ ബഹുദൂരം മുന്നിലാണ്. സോഷ്യൽ മീഡിയയിലൊക്കെ രമ്യ ഹരിദാസും വലിയ രീതിയിൽ ഓളമുണ്ടാക്കുന്നുണ്ടെങ്കിലും നഷ്ടപ്പെട്ടു പോയ പാർട്ടി വോട്ടുകൾ തിരികെ കൊണ്ടുവരാൻ കരുത്തുള്ള ഒരു സ്ഥാനാർത്ഥിയെ അവിടെ അവതരിപ്പിക്കുക വഴി സി പി എം ലക്ഷ്യമിട്ടതെന്താണോ അതവർ നേടിയെടുക്കാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ആലത്തൂരിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ വടകരയിലൊക്കെ ലീഗുകാർ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയോട് കാണിക്കുന്ന ആത്മാർത്ഥതയുടെ പത്തിലൊന്നു പോലും ആലത്തൂരിലെ സ്ഥാനാർത്ഥിയോടില്ല. അതിന് കൃത്യമായ കാരണങ്ങളുമുണ്ട്. മുസ്ലിം സമുദായത്തെ അവഹേളിക്കുന്നതിനായി മുന്നിൽ നിൽക്കുന്ന ചില ഓൺലൈൻ മാധ്യമങ്ങളുടെ വലിയ ലൗഡ് സ്പീക്കറായി മാറിയ രമ്യ ഹരിദാസിന് അന്നു തന്നെ ലീഗുകാർ മുന്നറിയിപ്പ് നൽകിയിരുന്നതാണ്. ലീഗിൻ്റെ തങ്ങൾ കുടുംബത്തെ പോലും ആ വിഷയത്തിൽ അവഗണിക്കാൻ രമ്യ ഹരിദാസ് തയ്യാറായതിലുണ്ടായ വലിയ അമർഷം ഇപ്പോഴുമുണ്ട്. അത് ലീഗിൻ്റെ വോട്ട് പാറ്റേണിലും പ്രകടമാകും എന്നുള്ളത് തന്നെയാണ് ആലത്തൂർ നൽകുന്ന സൂചന. രണ്ടാമത്തെ സീറ്റായ തൃശ്ശൂർ. തൃശ്ശൂരിൽ എം പിക്കെതിരായിട്ടുള്ള വികാരമോ മറ്റൊന്നും പ്രതിഫലിക്കാൻ സാധ്യതയുള്ള ഒരിടമല്ല. കാരണം സിറ്റിംഗ് എം പി അല്ലല്ലോ മത്സരിക്കുന്നത്. അവിടെ ബി ജെ പിക്കെതിരായിട്ടുള്ള പോരാട്ടത്തിന് കരുത്തുള്ളതാർക്ക് എന്നുള്ള ചോദ്യത്തിൻ്റെ ഉത്തരം സുനിൽകുമാറിലെത്തി തന്നെ നിൽക്കുകയാണ്. കെ മുരളീധരനെ പോലെ നേമത്ത് ബി ജെ പിയുടെ അക്കൗണ്ട് പൂട്ടിക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച ആളെന്നൊക്കെ congress പ്രചരണം നടത്തുന്നുണ്ട് എങ്കിലും സുനിൽകുമാറിന് പ്രാദേശികമായുള്ള വലിയ അംഗീകാരം, അത് തങ്ങളുടെ പൊളിറ്റിക്കൽ വോട്ടുകൾ ഉറപ്പായും പെട്ടിയിൽ വീഴ്ത്താൻ സാധ്യമാക്കും എന്ന് ഇടതുപക്ഷം കണക്ക് കൂട്ടുന്നുണ്ട്. ആ നിലയിൽ തന്നെ പ്രചരണത്തിന്റെ ഈ ഘട്ടം വരെയും കാര്യങ്ങൾ പോകുന്നു. സുരേഷ് ഗോപി ജയിക്കുമെന്ന് ബി ജെ പിക്കാരും മുരളീധരൻ ജയിക്കുമെന്ന് കോൺഗ്രസ്സുകാരും ഒക്കെ പറയുന്നുണ്ട് എങ്കിലും തൃശ്ശൂരിൻ്റെ പൊളിറ്റിക്കൽ പൾസ് കൃത്യമായി സുനിൽകുമാറിന് അനുകൂലമായി മാറിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് അവിടെ നിന്നുള്ള സൂചന. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ പൊളിറ്റിക്കൽ വോട്ടുകൾ നന്നായി സമാഹരിക്കാൻ കഴിയുന്ന സ്ഥാനാർത്ഥിയാണ്. അത് വന്നാൽ സുനിൽകുമാറിന് നല്ല ഭൂരിപക്ഷത്തോടെ അവിടെ വിജയിക്കാനാകും. രണ്ടാം സ്ഥാനത്ത് മുരളീധരൻ എത്തുമെന്നതാണ് തൃശ്ശൂരിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. മൂന്നാമത് എൽ ഡി എഫ് ഇപ്പോൾ മുന്നിൽ നിൽക്കുന്ന സീറ്റ് പത്തനംതിട്ട. പത്തനംതിട്ടയിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിക്കെതിരായിട്ടുള്ള വലിയ വികാരമുണ്ട്. അത് നേരത്തെ തന്നെ പ്രകടമാണ്. രണ്ട് വാർത്താ സമ്മേളനങ്ങളിലായി ആന്റോ ആന്റണിയുടെ ഭാഗത്ത് നിന്നുണ്ടായ ഗുരുതരമായ മണ്ടത്തരങ്ങൾ അത് ആളുകൾക്കിടയിൽ ഒരു വലിയ വികാരമായി ഇതിനകം മാറിക്കഴിഞ്ഞു. തോമസ് ഐസക്കിനെ പോലെ മികച്ച ഒരു സ്ഥാനാർത്ഥിയെ, അതായത് ആളുകളെ ആകർഷിക്കാൻ കഴിയുന്ന ഒരു സ്ഥാനാർത്ഥി, അദ്ദേഹം വളരെ പെട്ടെന്ന് കളം പിടിച്ചു. പത്തനംതിട്ട പോലെയുള്ള ഒരു മണ്ഡലത്തിൽ കൃത്യമായി എല്ലാ സമവാക്യങ്ങളെയും തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റാൻ ഉതകുന്ന തരത്തിലുള്ള ഒരു സ്ഥാനാർത്ഥിയെ അവതരിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഇടതുമുന്നണിയെ സംബന്ധിച്ചിടത്തോളം വലിയ നേട്ടമാണ്. അത് തോമസ് ഐസക്ക് കൃത്യമായി കളത്തിൽ പ്രകടിപ്പിക്കുന്നുമുണ്ട്. ആന്റോ ആന്റണിയോട് പാർട്ടിക്കുള്ളിൽ തന്നെ ഉണ്ടായിരിക്കുന്ന വികാരം, Anil Antony B J P സ്ഥാനാർത്ഥിയായി വന്നത്, ഇതൊക്കെ തോമസ് ഐസക്കിന് അനുകൂലമാകുന്ന ഘടകങ്ങളാണ്. ആ അനുകൂല ഘടകങ്ങളെ ഈ നിമിഷം വരെയും ഒപ്പം കൂട്ടാൻ ഇടതുപക്ഷത്തിന് സാധിച്ചിട്ടുണ്ട്. തോമസ് ഐസക് അതുകൊണ്ട് തന്നെ ഈ ഘട്ടത്തിൽ വ്യക്തമായ ആധിപത്യം പത്തനംതിട്ടയിൽ നേടിയെടുത്തു കഴിഞ്ഞു. അടുത്തത് മാവേലിക്കരയാണ്. മാവേലിക്കരയിൽ കൊടിക്കുന്നിൽ സുരേഷ് ഇങ്ങനെ നിരന്തരമായി മത്സരിക്കുന്നതിനെതിരായിട്ടുള്ള ഒരു പൊതുവായ വികാരമുണ്ട്. അതിനെ അരുൺകുമാർ എന്ന യുവ സ്ഥാനാർത്ഥിയെ അവതരിപ്പിക്കുക വഴി തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റിയെടുക്കാൻ കഴിയുമെന്ന് ഇടതുമുന്നണി കണക്ക് കൂട്ടിയിരുന്നു. അതിന് ബലമേകുന്ന തരത്തിലുള്ള സൂചനകളാണ് തെരഞ്ഞെടുപ്പിന് നാലാഴ്ച മാത്രം ബാക്കി നിൽക്കുമ്പോൾ മാവേലിക്കരയിൽ നിന്നും ഉണ്ടാകുന്നത്. ഇപ്പം മത സാമുദായിക ഘടകങ്ങളെയൊക്കെ കൃത്യമായി ഏകോപിപ്പിക്കാനുള്ള കഴിവാണ് എല്ലാ ഘട്ടത്തിലും നെഗറ്റീവുകൾ ഒരുപാടുണ്ടായിരുന്നിട്ടും കൊടിക്കുന്നിൽ സുരേഷിന് അനുകൂലമായി വന്നിട്ടുള്ള ഘടകം. ആ ഘടകം പക്ഷേ ഇക്കുറി പൂർണ്ണമായി കൊടിക്കുന്നിൽ സുരേഷിന് അനുകൂലമല്ല എന്നുള്ളതാണ് മാവേലിക്കരയുടെ ചിത്രം നൽകുന്ന സൂചന. അതുകൊണ്ട് തന്നെ മാവേലിക്കരയിൽ ഒരു കടുത്ത വെല്ലുവിളി കൊടിക്കുന്നിൽ സുരേഷ് നേരിടുന്നുണ്ട്. ഇപ്പോൾ അരുൺകുമാർ കൊടിക്കുന്നിൽ സുരേഷിനേക്കാൾ ഒരുപടി മുന്നിലാണ്. ജയിക്കാനുള്ള സാധ്യത അരുൺകുമാറിന് കൂടുതലുമാണ്. ഇനി സി പി എം ഈ നാല് സീറ്റുകളിൽ ഏതാണ്ട് വിജയമുറപ്പിക്കുന്ന തരത്തിൽ മുന്നേറുമ്പോൾ ഒരു ഫോട്ടോ ഫിനിഷ് പോരാട്ടത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവരാൻ കഴിയുന്ന മറ്റ് മൂന്ന് മണ്ഡലങ്ങൾ കൂടി കേരളത്തിലുണ്ട് എന്നുള്ളതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അതിലൊന്ന് വടകരയാണ്. വടകരയിൽ ഷാഫി പറമ്പിൽ സ്ഥാനാർത്ഥിയായി വരുമ്പോൾ ശൈലജ ടീച്ചർക്ക് ഈസിയായി വിജയിക്കാൻ സാധിക്കുമെന്നുള്ള കണക്കുകൂട്ടലുണ്ടായിരുന്നെങ്കിലും അങ്ങനെയല്ല സംഭവിക്കുന്നത്. അവിടെ ലീഗിൻ്റെ അകമഴിഞ്ഞ പിന്തുണ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഗുണമായി മാറുന്നു. ലീഗ് കയ്യും മെയ്യും മറന്നുള്ള പോരാട്ടത്തിലാണ്. ഒരുപക്ഷെ മുരളീധരനായിരുന്നെങ്കിൽ ഇത്രയും ആവേശത്തോടു കൂടി ലീഗുകാർ നിൽക്കുമോ എന്നറിയില്ല. ലീഗിന് കൂടി സ്വാധീനമുള്ള മണ്ഡലങ്ങൾ ഉൾപ്പെടുന്ന ലോക്സഭാ മണ്ഡലമായതുകൊണ്ട് തന്നെ അവിടെ ലീഗിൻ്റെ ഈ സകലതും മറന്നുള്ള പോരാട്ടം ഷാഫി പറമ്പിലിന് ഗുണകരമാകുന്ന ഒരവസ്ഥയുണ്ട്. പക്ഷേ അതേ നാണയത്തിൽ തിരിച്ചടിക്കുന്നുണ്ട് ശൈലജ ടീച്ചറും ഇടതുമുന്നണിയും. ശൈലജ ടീച്ചറെ പോലെ കേരളത്തിൽ നിന്ന് സി പി എമ്മിന് അവതരിപ്പിക്കാവുന്ന ഏറ്റവും മികച്ച ഒരു സ്ഥാനാർത്ഥിയെ അവിടെ അവതരിപ്പിക്കുന്നതിലൂടെ സി പി എം ലക്ഷ്യമിടുന്നത് ആ സീറ്റ് പിടിച്ചെടുക്കുക എന്നത് തന്നെയാണ്. അതിലേക്ക് എത്തുന്ന തരത്തിൽ, ഫോട്ടോ ഫിനിഷിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവരുന്ന തരത്തിൽ ഒരു എഡ്ജ് നേടാൻ ഏതു നിമിഷവും സാധിച്ചേക്കുമെന്ന തരത്തിൽ അവിടെയും എൽ ഡി എഫിന് മുന്നേറ്റമുണ്ടാക്കാൻ സാധിക്കുന്നുണ്ട്. എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അത്രയ്ക്ക് സുരക്ഷിതമായ സേഫായിട്ടുള്ളൊരു മണ്ഡലമൊന്നുമല്ല വടകര. അതുകൊണ്ട് തന്നെ ആ വടകരയിൽ കനത്ത പോരാട്ടം അനിവാര്യമായി വരും മുന്നിലേക്ക് ഓടിയെത്തുന്നതിന് എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം. മറ്റൊരു സീറ്റ് എല്ലാവരും അധികമൊന്നും സംസാരിക്കാത്ത ചാലക്കുടി മണ്ഡലമാണ്. ചാലക്കുടിയിൽ പ്രൊഫസർ സി രവീന്ദ്രനാഥിൻ്റെ നേതൃത്വത്തിൽ ഇടതുമുന്നണി ഓരോ ഘട്ടത്തിലും വച്ചടി വച്ചടി മുന്നേറുകയാണ് എന്ന് നിസ്സംശയം പറയാം. അവിടെ നിന്നുള്ള സൂചനകൾ നൽകുന്നതും അതുതന്നെ. സൈലൻ്റായി ബെന്നി ബെഹനാന് പണി വെച്ചുകൊണ്ടിരിക്കുകയാണ് പ്രൊഫസർ സി രവീന്ദ്രനാഥ്. തെരഞ്ഞെടുപ്പിൻ്റെ അവസാന ഘട്ടം എത്തുമ്പോഴേക്കും കൃത്യമായ ഒരു ആധിപത്യം നേടിയെടുക്കാൻ സി രവീന്ദ്രനാഥിന് കഴിയുന്ന തരത്തിലുള്ള ചിട്ടയായ പ്രവർത്തനങ്ങൾ അവിടെ നടക്കുന്നുണ്ട്.
അവിടെ മതസമവാക്യങ്ങളാണ് ബെന്നി ബെഹനാൻ അനുകൂലമായി നിൽക്കുന്ന ഘടകം. പക്ഷേ അതിനെ മറികടക്കാൻ കൃത്യമായി രാഷ്ട്രീയ വോട്ടുകൾ സമാഹരിക്കാൻ സി രവീന്ദ്രനാഥിന് കഴിയുന്ന ഒരു സാഹചര്യം രൂപപ്പെട്ടു വരുന്നുണ്ട് എന്നുള്ളതാണ്. മൂന്നാമത്തെ ഒരു സീറ്റ് കണ്ണൂരാണ്. കണ്ണൂരിൽ ജയരാജൻ ചില ഘട്ടങ്ങളിലെങ്കിലും സുധാകരനെ മറികടന്ന് മുന്നിലെത്തുന്നുണ്ടെങ്കിലും ഇപ്പോഴും അവിടെ സുധാകരൻ പരാജയപ്പെടുമെന്ന് ഉറപ്പിച്ച് പറയാവുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിട്ടില്ല. കണ്ണൂരിൻ്റെ രാഷ്ട്രീയം അറിയാവുന്നുള്ളവർക്ക് നന്നായി അറിയാം, സുധാകരനെ പോലെ ഒരു സ്ഥാനാർത്ഥിയെ അത്ര പെട്ടെന്ന് കണ്ണൂർ കൈയൊഴിയാനുള്ള സാധ്യതയില്ല. സുധാകരൻ തോൽക്കുമ്പോൾ പോലും ആ ഭൂരിപക്ഷം എത്രയൊക്കെ ആയിരുന്നു എന്നുള്ളത് നാം ഓർക്കണം. അപ്പോൾ സുധാകരൻ അങ്ങനെ തോൽക്കാനുള്ള ഒരു സ്ഥാനാർത്ഥിയാണ് എന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടില്ല. അദ്ദേഹത്തിൻ്റെ കണ്ണൂരിലുള്ള വലിയ ബന്ധങ്ങൾ, അത് വ്യക്തിപരമായി വോട്ടാക്കി മാറ്റാനുള്ള അദ്ദേഹത്തിൻ്റെ കഴിവ്, അത് സ്വാഭാവികമായും ഈ തെരഞ്ഞെടുപ്പിൽ സുധാകരൻ അനുകൂലമായ ഒരു ഘടകമാണ്. എം വി ജയരാജനെ പോലെ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ കണ്ണൂരിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാൾ, അങ്ങനെ ഒരാൾ മത്സരിക്കുമ്പോൾ ഉണ്ടാകുന്ന ആവേശമൊക്കെ അവിടെ ഉണ്ട് എങ്കിലും ഇപ്പോഴും മുന്നിലെത്താൻ സാധിച്ചിട്ടില്ല എം വി ജയരാജന് എന്നുള്ളതാണ് അവസ്ഥ. സുധാകരൻ നേരിയ ഭൂരിപക്ഷത്തിനെങ്കിലും ജയിച്ചു കയറാനുള്ള സാധ്യത ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. കാര്യങ്ങൾ മാറിമറിയാം. ഈ നാലാഴ്ച എന്ന് പറയുന്നത് ഒരു തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം എന്തും സംഭവിക്കാനുള്ള കാലമാണ്. ആ കാലത്തിനിടയിൽ ഇനി ഉണ്ടായേക്കാവുന്ന ദേശീയ തലത്തിലുള്ള മാറ്റങ്ങൾ പോലും, ഓരോ ചലനങ്ങളും കോൺഗ്രസിൻ്റെ വിജയം അനിവാര്യമാണ് എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിത്തുടങ്ങിയാൽ അതൊരു പക്ഷേ നമ്മൾ ഈ പറഞ്ഞ മണ്ഡലങ്ങളിൽ പോലും ഒരു മാറ്റത്തിൻ്റെ കാറ്റുണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. കഴിഞ്ഞ തവണ സംഭവിച്ചത് അങ്ങനെയാണല്ലോ.